Sabarimala യിലേക്കാണ്. അവിടെ Makaravilakku ഉത്സവങ്ങൾക്കുള്ള തുടക്കങ്ങളും അവിടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ തിരുവാഭരണ ഘോഷയാത്ര അല്പസമയത്തിനകം പുറപ്പെടും. pandalam കൊട്ടാരത്തിന് സമീപം പ്രത്യേക ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. pandalam രാജകുടുംബാംഗം മരിച്ചതിനെ തുടർന്ന് വലിയ കോയിക്കൽ ക്ഷേത്രത്തിലും കൊട്ടാരത്തിലും ആചാരപരമായ ചടങ്ങുകൾ ഉണ്ടാകില്ല. രാജപ്രതിനിധിയും ഘോഷയാത്രയെ അനുഗമിക്കില്ല. ശ്രീ ശ്രീകുമാറിനും മനീഷ് മഹിപാൽ നൽകും ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ. ശ്രീത്ത്, ഈ തിരുവാഭരണ ഘോഷയാത്ര അത് പുറപ്പെട്ടു കഴിഞ്ഞു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ആരൊക്കെയാണ് ഘോഷയാത്രയെ അനുഗമിക്കുന്നത്?
ഘോഷയാത്ര ഇതുവരെ പുറപ്പെട്ടിട്ടില്ല. അല്പസമയത്ത് തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടും. നേരത്തെ പോലെ pandalam വലിയ കോയിക്കൽ കൊട്ടാരത്തിൽ ഒരംഗം മരിച്ചതിനാൽ കൊട്ടാരത്തിനകത്തും അതുപോലെ തന്നെ ഈ കൊട്ടാരത്തിലും ക്ഷമിക്കണം ഈ ക്ഷേത്രത്തിലും ഒരു ദർശനം ഇല്ല. തന്നെയുള്ള ഒരു പ്രത്യേക തയ്യാറാക്കിയ പന്തലിലാണ് ഇപ്പോൾ ദർശനം. ഏതാണ്ട് ഏഴ്.
ശബ്ദത്തിൽ പ്രശ്നങ്ങളുണ്ട് ശ്രീത്ത്. ഞാൻ തിരികെ എത്താൻ. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഘോഷയാത്ര അല്പസമയത്തിനകം പുറപ്പെടും. അതിനായുള്ള അതിന് മുന്നോടിയായുള്ള ചടങ്ങുകളാണിപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് പന്തളത്ത്. പക്ഷേ ഈ നേരത്തെ ശ്രീത്ത് സൂചിപ്പിച്ചതുപോലെ രാജകുടുംബാംഗങ്ങളിൽ ഒരാൾ മരിച്ചതിനാലുള്ള പ്രത്യേക ചടങ്ങുകളില്ല. ആ ചടങ്ങുകൾ ഒഴിവാക്കിക്കൊണ്ടാണ് ഈ ഘോഷയാത്ര ആരംഭിക്കാൻ പോകുന്നത്. ശ്രീത്ത്, തുടരാം.
ഇപ്പോൾ നീരാഞ്ജനം ഒഴിഞ്ഞുള്ള ചടങ്ങ് അവസാനിച്ചു. ഇനി ഇത് pandalam രാജപ്രതിനിധി, അതായത് ഈ നേരിട്ട് ശുദ്ധിയില്ല എന്ന് ഇവർ പറയുന്ന പന്തളത്തെ ഒരു രാജകുടുംബത്തിലെ ഒരു അംഗം വന്ന് ഇതുപോലെ ഈ തിരുവാഭരണം അവർക്ക് കൈമാറുന്ന ഒരു ചടങ്ങ് മാത്രമാണ് ഇനി പൂർത്തിയാകാനുള്ളത്. അതിനുശേഷം ഇവിടെ നിന്ന് നേരെ പോകുന്നത് കുളനട ദേവി ക്ഷേത്രത്തിലേക്കാണ്. മറ്റെവിടെയും തിരുവാഭരണം വെക്കുകയില്ല. അവിടെ വെച്ച് തുറന്ന ഒരു ദർശനം കൂടി ഉണ്ടാകും. അതിനുശേഷം പല ക്ഷേത്രങ്ങളിലുള്ള ദർശനത്തിന് ശേഷം വൈകുന്നേരം അയിരൂർ പുതിയകാവ് ക്ഷേത്രത്തിലായിരിക്കും സമാപനം ഉണ്ടാവുക. വൻ ഭക്തജന തിരക്ക് തന്നെയാണ് ഈ pandalam കൊട്ടാരത്തിന് സമീപം തയ്യാറാക്കിയ ഈ പന്തൽ ഈ പന്തലും.
ശ്രീത്ത്, ഞാൻ എത്താം. ഓഡിയോയിൽ വ്യക്തത കുറവുണ്ട്. മനീഷ് മഹിപാല് കുളനട ക്ഷേത്രത്തിലുണ്ട്. മനീഷ്, ഈ തിരുവാഭരണ ഘോഷയാത്ര അത് ഈ Makaravilakku ഉത്സവത്തിന്റെ ഭാഗമായ വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണ്. ഈ തിരുവാഭരണം അവിടെ എത്തിയ ശേഷമാണ് മകരവിളക്കിനുള്ള പ്രത്യേക പൂജകൾ sabarimala യിൽ നടക്കുക. വലിയ ഭക്തജനത്തിരക്ക് ഉണ്ട് അനുഭവപ്പെടുന്നുണ്ട് സന്നിധാനത്തും ഒക്കെ തന്നെ. ഇനിയിപ്പോൾ ഈ ഘോഷയാത്ര കടന്നു പോകുന്ന വഴികൾ പ്രധാനപ്പെട്ടത് എവിടേക്കാണ്? എവിടേക്കായിരിക്കും ഇതിന് സ്വീകരണം ഉണ്ടാവുക?
പ്രജിൻ, ഞാൻ നിൽക്കുന്നത് കുളനട ദേവി ക്ഷേത്രത്തിലാണ്. ഇത്തവണ ഈ പെട്ടി തുറന്ന്, തിരുവാഭരണ പെട്ടി തുറന്ന് ഇത് കാണി ദർശനം നടത്തുന്ന ആദ്യ കേന്ദ്രം ഇവിടെ വെച്ചാണ്. നേരത്തെ pandalam കൊട്ടാരത്തിലും pandalam കൊട്ടാരത്തിന്റെ സമീപവും ക്ഷേത്ര സന്നിധിയിലുമൊക്കെ തന്നെ പെട്ടി തുറന്ന് തിരുവാഭരണം ഭക്തജനങ്ങളെ കാണിക്കുമായിരുന്നു. പക്ഷേ ഇത്തവണ ആ ചടങ്ങില്ല. അതിന് പകരം ഇവിടെ, അതായത് ഏകദേശം ഈ വലിയ കോയിക്കൽ ക്ഷേത്രത്തിന് ഒന്നര കിലോമീറ്റർ അകലെയുള്ള കുളനട ഭഗവതി ക്ഷേത്രത്തിലാണ്. ഇതിന്റെ മുൻപിൽ, ക്ഷേത്രത്തിന് മുൻപിൽ ഒരുക്കിയിട്ടുള്ള പന്തലിലായിരിക്കും ഈ തിരുവാഭരണം കൊണ്ടുവരിക. ഇവിടെ എത്തിയ ശേഷമായിരിക്കും ഇവിടെ അല്പനേരം ഇവിടെയുള്ള ഭക്തജനങ്ങൾക്ക് കാണാനുള്ള സൗകര്യമൊരുക്കും. നേരത്തെ പന്ത്രണ്ട് മുക്കാലോടുകൂടി തന്നെ ചടങ്ങുകൾ ആരംഭിച്ച് pandalam വലിയ കോയിക്കൽ ക്ഷേത്ര സന്നിധിയിൽ നിന്നും അവിടെ നിന്നും ആരംഭിച്ച ആദ്യ സ്വീകരണ കേന്ദ്രം മണികണ്ഠൻ ആൽത്തറയിലാണ്. അവിടെ അയ്യപ്പ സേവാ സംഘമാണ് ആദ്യ സ്വീകരണം നൽകുക. അയ്യപ്പ സേവാ സംഘം നൽകുന്ന സ്വീകരണത്തിന് തൊട്ട് മുൻപായി വരെ വാദ്യഘോഷങ്ങളൊന്നും ഇത്തവണ ഉണ്ടാക ഉണ്ടാകില്ല. കാരണം pandalam രാജകൊട്ടാരത്തിലെ അംബിക തമ്പുരാട്ടി മരിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള ചടങ്ങുകൾ ലളിതമാക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ അതിനുശേഷമായിരിക്കും അവിടെ നിന്നും മണികണ്ഠൻ ആൽത്തറയിൽ നിന്നും കുളനട ക്ഷേത്രത്തിലേക്ക് വാദ്യമേള ഘോഷങ്ങളൊക്കെ തന്നെ ഉണ്ടാകും. ഇവിടെ നിന്നാണ് കാനന പാതയിലൂടെ നാളെ മകരസംക്രാന്തി ദിവസം മറ്റന്നാൾ വൈകിട്ട് സന്ധ്യയ്ക്ക് സന്നിധാനത്തേക്ക് എത്തുക. അയ്യപ്പന് ചാർത്താനുള്ള, അയ്യപ്പന്റെ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തിരുവാഭരണങ്ങൾ സന്ധ്യയ്ക്ക് ചാർത്തിയ ശേഷമായിരിക്കും പിന്നീട് മകരജ്യോതി മലമുകളിൽ തെളിയുക.
ശരി
അത്തരത്തിൽ ആയിരക്കണക്കിന് ആളുകൾ നിലവിൽ ഇത്തവണ pandalam കോയിക്കൽ ക്ഷേത്ര ക്ഷേത്രത്തിനേക്കാൾ കൂടുതൽ ആളുകൾ ഇത്തവണ എത്തിയിട്ടുള്ളത് ഈ കുളനട ക്ഷേത്രത്തിലാണ്. കാരണം ഇവിടെയാണ് ഇത്തവണ ഈ തിരുവാഭരണം തുറന്ന് കാണിക്കുന്ന ദർശനത്തിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുള്ളത്. പ്രജിൻ.
ശരി എന്തായാലും തിരുവാഭരണ ഘോഷയാത്ര അല്പസമയത്തിനകം പന്തളത്തും പുറപ്പെടുമെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. മനീഷ് മഹിപാലും ശ്രീ ശ്രീകുമാറിനുമാണ് വിശദാംശങ്ങൾ നൽകിയത്.